ആ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഇടപെടലിന്റെ ഭാഗമായി ലഭ്യമായ സ്മാർട്ട് സിറ്റി പദ്ധതി പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള KRFP നടത്തേണ്ട പദ്ധതിയാണ് ഇവിടെ സമയബന്ധിതമായി KRFP എന്നുള്ള നിലയിൽ നടത്തിയിട്ടുള്ളത്. പകലെന്നോ രാത്രിയെന്നോ നോക്കാതെ നിശ്ചിത ഇടവേളകളിൽ ഇതിന്റെ പ്രവർത്തനം നടന്നു. കൃത്യമായി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. ഓരോ വിഷയത്തെയും അതാത് സമയത്ത് അഡ്രസ്സ് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ഏറ്റവും വലിയ സഹകരണം ഈ നാട്ടിലെ ജനങ്ങളാണ്. കാരണം ഈ റോഡിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ പല വിവാദങ്ങളും ഉണ്ടായിരുന്നു, നിങ്ങൾ ഓർത്തു നോക്കണം. ജനങ്ങൾ അതിനോട് സഹകരിച്ചു. കാരണം റോഡ് യാഥാർത്ഥ്യമായാൽ ഈ നാടിന്റെ മാറ്റം അത് എല്ലാ നിലയിലും കാണാനാകുമെന്നുള്ളതാണ്. ഇവിടുത്തെ പോലീസ് ട്രാഫിക് ഡൈവേഷനും മറ്റുമായി വലിയ നിലയിൽ ഇടപെട്ടു. എന്നാൽ അതിനെ നെഗറ്റീവായി എടുത്ത ചിലരുണ്ട്. പ്രത്യേകിച്ച് ചില മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ അതിനെ നെഗറ്റീവായി എടുത്തു. അത് നാടിന്റെ വികസനത്തിന് അള്ളുവെക്കുന്ന പണിയാണെന്ന് പൊതുവേ ജനം വിലയിരുത്തി. പക്ഷേ നമ്മളാരും അതിനൊന്നും മറുപടി നൽകിയിട്ടില്ല. അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനൊക്കെ മറുപടി ജനങ്ങൾ ജീവിതത്തിൽ മാറ്റം അനുഭവിക്കുന്ന അനുഭവങ്ങളായിരിക്കും. ആ മറുപടി ഈ റോഡുകളുടെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിച്ചാൽ അതിലൂടെയായിരിക്കും ഞങ്ങൾ നൽകുക എന്നുള്ള മറുപടിയാണ് ഇന്ന് ഈ കാണുന്ന ജനക്കൂട്ടം എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. വിവാദങ്ങൾക്ക് സ്ഥാനമില്ല. കാരണം റോഡിന്റെ പ്രവൃത്തി നമുക്കറിയാം, ആകാശത്ത് നടത്തി ഭൂമിയിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അന്നും പറഞ്ഞിരുന്നു. റോഡ് പ്രവൃത്തി നടക്കണമെങ്കിൽ അത് തീർച്ചയായും ഭൂമിയിൽ തന്നെ നടത്താൻ വേണ്ടി പറ്റൂ. ഇന്നിപ്പോൾ ചില പാലങ്ങളൊക്കെ വേറെ സ്ഥലത്ത് നിന്ന് പണിത് ഫിറ്റ് ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ഭാവിയിൽ നമുക്ക് കേരളത്തിൽ അത് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ റോഡിന്റെ കാര്യത്തിൽ നിലവിൽ ഇങ്ങനെ പറ്റൂ. പിന്നെ എല്ലാ റോഡുകളും ഒരുമിച്ച് പ്രവൃത്തി നടത്തിയത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് പൂർത്തീകരിക്കാനായത്. അതിന് പകരം ചില റോഡുകൾ അന്ന് നടത്തി ചിലത് നടത്തി കഴിഞ്ഞാൽ ഇപ്പോഴും പല റോഡുകളുടെയും പ്രവൃത്തി പൂർത്തീകരിക്കാനാകില്ല. ടെൻഡർ വിവിധ ആളുകൾക്ക് വ്യത്യസ്ത നിലയിൽ ടെൻഡർ നൽകിയത് മുറിച്ച് നൽകിയത് കൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമായത്. അത് ആ നിലയിൽ തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം പൊതുവെ മുന്നോട്ട് പോയത്. പ്രയാസം സഹിച്ചുകൊണ്ട് എല്ലാവരും സഹകരിച്ചു. അവരോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. വളരെ ക്രിയേറ്റീവായി ക്രിയാത്മകമായി വിമർശനങ്ങൾ ഉന്നയിച്ച മാധ്യമങ്ങളുമുണ്ട്. ആ വിമർശനങ്ങളെയൊക്കെ വളരെ പോസിറ്റീവായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇതിന്റെ പ്രവൃത്തി ആ നിലയിൽ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും ഇതിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് വേണ്ടി മുന്നിൽ നിന്നിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേക അഭിവാദ്യം ചെയ്യുന്നു. ഈ റോഡിന്ന് അതിമനോഹരമായ റോഡായി മാറിയിരിക്കുന്നു. കേരളത്തിന്റെ പുറത്തുള്ള ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്കും ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കും കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ വരുമ്പോൾ വളരെ പോസിറ്റീവ് വൈബ് നൽകുന്ന റോഡുകളായി ഇത് മാറിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ പശ്ചാത്തല വികസന മേഖലയിൽ കുതിപ്പേകുന്ന ഒട്ടനവധി പദ്ധതികൾ ഇതോടൊപ്പം പൂർത്തിയാക്കി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. 2025-26 വർഷവും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. ഇവിടെ ദേശീയപാത, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ഈ മൂന്ന് പ്രവൃത്തിയും നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പദ്ധതികളാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള സംസ്ഥാനം കേരളമാണ്. ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 886 മനുഷ്യർ ജീവിക്കുന്ന നാടാണ് കേരളം. ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയാണിത്. വാഹനപ്പെരുപ്പമാണെങ്കിൽ അതിഭീകരമാണ്. എന്നാൽ അതിനനുസരിച്ച് വീതിയുള്ള റോഡുകൾ ഉണ്ടാക്കാൻ ഭൂമി നമുക്കില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ദേശീയപാത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി, അത് ഒരു കാലത്ത് മുടങ്ങിപ്പോയ പദ്ധതിയാണ്. 2011 2016 കാലഘട്ടത്തിലെ UDF സർക്കാരിൻ്റെ ഭരണകാലത്ത് സംസ്ഥാന സർക്കാർ അതിലെടുത്ത നെഗറ്റീവ് സമീപനം കാരണം National Highway Authority of India ഓഫീസും പൂട്ടി പോയതാണ്, ആ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടതാണ്. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുമായും ചർച്ച ചെയ്തു. ഈ പദ്ധതി വീണ്ടും മുന്നോട്ട് പോകണമെന്നുള്ള അഭ്യർത്ഥന കേരളം മുന്നോട്ട് വെച്ചു. എന്നാൽ കൂടുതൽ ഫണ്ട് തരാൻ വേണ്ടി പറ്റില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിക്കാൻ തയ്യാറായി. അത് 100-200 കോടിയല്ല പ്രിയപ്പെട്ടവരെ, 5600 കോടിയാണ്. അത് പിന്നീട് കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയപ്പോൾ നമുക്കത് പറയാം 5600-ന്റെ ഇരട്ടിയായി മാറി. ഏകദേശം 12,000 കോടി രൂപയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. 2021 മെയ് 20-ന് ഈ ഗവൺമെന്റ് വന്നപ്പോൾ എല്ലാ രണ്ടാഴ്ചയിലും ഇതിന്റെ വിവിധ റീച്ചുകളുടെ പരിശോധന മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശത്തിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് നടത്തി. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ഇതിന്റെ പ്രവർത്തനം മുഖ്യമന്ത്രി തന്നെ നടത്തി. ചിട്ടയായ പ്രവർത്തനം നടന്നു. നിരവധി തവണ ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ഞങ്ങളെല്ലാവരും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും യാത്ര ചെയ്ത് ഫീൽഡിൽ ഓരോ റീച്ചുകളിലും പരിശോധന നടത്തി. തുടർച്ചയായ ഇടപെടൽ ഇതിന്റെ ഭാഗമായി നടന്നു. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 45 മീറ്റർ ആ വീതിയുള്ള 6 വരി NH 66 2025 ഡിസംബറിൽ യാഥാർത്ഥ്യമാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു പദ്ധതി മലയോര ഹൈവേ ആണ്. കേരളത്തിലെ 13 ജില്ലകളിലൂടെ കടന്നു പോകുന്ന 1166 കിലോമീറ്റർ ദൈർഘ്യമുള്ള മലയോര ഹൈവേ, അതിൽ 793 കിലോമീറ്റർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്നു. 738 കിലോമീറ്റർ മലയോര ഹൈവേക്ക് സാമ്പത്തിക അനുമതി നൽകിയിട്ടുണ്ട്. ഇതിൽ 166 കിലോമീറ്റർ മലയോര ഹൈവേ ഇതിനകം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. 315 കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. 3593 കോടി രൂപ ഇതുവരെ മലയോര ഹൈവേക്കായി അനുവദിച്ചു. കൂടുതൽ സ്ട്രെച്ചുകൾ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും. മറ്റൊന്ന് തീരദേശ ഹൈവേ ആണ്. കേരളത്തിലെ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ് തീരദേശ ഹൈവേ. ഏകദേശം 600ഓളം കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് തീരദേശ ഹൈവേ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം 9 ജില്ലകളിലൂടെയാണ് തീരദേശ ഹൈവേ കടന്നു പോകുന്നത്.
507 കിലോമീറ്ററിൽ തീരദേശപാത കിഫ്ബി വഴി വികസിപ്പിക്കുന്നു. ഇതിൽ 3 റീച്ചുകൾ ഇപ്പോൾ തന്നെ പൂർത്തിയാക്കി. ബാക്കി റീച്ചുകളുടെ പ്രവൃത്തി നടക്കുന്നു. ചിലത് ഭൂമി ഏറ്റെടുക്കൽ നടക്കുന്നു. ഇങ്ങനെ പ്രധാനപ്പെട്ട പദ്ധതികൾ ഓരോന്ന് യാഥാർത്ഥ്യമാക്കിയിട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് മുന്നോട്ട് പോകുന്നത്. ഇത് എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇന്ന് 4ാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട റോഡുകളുടെ ആകെ ഉദ്ഘാടനം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വെച്ച് നടത്തണം എന്നാണ് നിശ്ചയിച്ചത്. അതിന്റെ ഭാഗമായി വലിയ നിലയിലേക്കുള്ള ഒരുക്കങ്ങൾ നടത്തി. എല്ലാ ജില്ലകളിലും ഇതിന്റെ ഭാഗമായി ഇപ്പോൾ സ്ക്രീൻ വെച്ചുകൊണ്ട് അതാതിടങ്ങളിലെ MLA-മാരുടെ നേതൃത്വത്തിൽ പരിപാടി നടക്കുകയാണ്. അതിന് ഉദ്ഘാടനം ചെയ്യേണ്ട മുഖ്യമന്ത്രിക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യം പൊതുവെ ഉണ്ടായി. ആ ഘട്ടത്തിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചു. അതിന്റെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ ഇത്തരത്തിൽ ഒരു ഉദ്ഘാടന പരിപാടി നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ഈ നഗരത്തിലെ സാമൂഹിക പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന് ഇന്ന് കേരളത്തിന്റെ മന്ത്രിയായ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യണമെന്നാണ് നിശ്ചയിച്ചത്. അതിന്റെ ഭാഗമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വളരെ സന്തോഷത്തോടു കൂടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ ക്ഷണിക്കുകയാണ്.